കരൂർ അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന എന്ന് TVK Madras ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഇക്കാര്യങ്ങൾ ആരോപിക്കുന്നത്. പര്യടനത്തിനിടെ വിജയ്ക്ക് നേരെ കല്ലെറിഞ്ഞെന്നും CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. വിശദാംശങ്ങളുമായി ഇപ്പോൾ കരൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് സൂരജ് സജിയും ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസും വേലിച്ചാമിപുരത്ത് നിന്ന് ശ്രീജി ശ്രീകുമാറും ചേരുന്നുണ്ട്. ആദ്യം സൂരജ് സജിയിലേക്കാണ്. സൂരജ്, ഈ പോസ്റ്റ്മോർട്ടം എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായോ? മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തോ ഇതിനോടകം? സൂരജ്.
ഉന്മേഷ്, 39 മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുന്നു. ഇനി ഒരു മൃതദേഹം മാത്രമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ളത്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ആ മൃതദേഹവും ബന്ധുക്കൾക്ക് കൈമാറും എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ആശുപത്രിയുടെ പരിസരത്ത് തിരക്കൊഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയൊരു ജനപ്രവാഹമായിരുന്നു ഈ ആശുപത്രിയുടെ വളപ്പിലടക്കം ഉണ്ടായിരുന്നത്. കാരണം ഈ 39 പേർ മരണത്തിന് കീഴടങ്ങുന്നു. അവരെ തേടി, അതായത് അവരൊക്കെ ഈ മരണത്തിന് കീഴടങ്ങിയെന്ന് പോലും അറിയാതെ ഈ ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അവരെ തിരഞ്ഞ് ഈ ആശുപത്രിയുടെ വിവിധ ആശുപത്രികളിൽ നിന്ന് മാത്രമല്ല ഈ മെഡിക്കൽ കോളേജിലെ വാർഡുകളിലടക്കം ഇവരെത്തി. ഒടുവിലാണ് ഇവർ ഈ മോർച്ചറിയിലെത്തി പലരും പരിശോധിക്കുമ്പോഴാണ് തങ്ങളുടെ ഉറ്റവരാണ് ഈ മരണത്തിന് കീഴടങ്ങിയത് എന്നിവർ അറിയുന്നത്. പിന്നീട് ഈ നേരം പുലരുന്നത് വരെയും ഈ സമയം വരെയൊക്കെ ഈ കാണുന്ന റോഡിലൊക്കെയാണ് അവർ സങ്കടത്തോടു കൂടി കരഞ്ഞു തളർന്നൊക്കെ ഇരുന്നതും കരഞ്ഞു തളർന്ന് കിടന്നതുമൊക്കെ ഈ റോഡിലൊക്കെയാണ്. പിന്നീട് അവിടെ നിന്ന് ഇപ്പോൾ മൃതദേഹങ്ങൾ ഓരോരുത്തരും ഏറ്റുവാങ്ങുന്നു. ഏറെ വികാരമായ നിർഭരമായ നിമിഷങ്ങളിലൂടെയായിരുന്നു ഈ ആശുപത്രി പരിസരമാകെ കടന്നുപോയത്. എന്തായാലും 39 മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുന്നു. ഇനി ഒരു മൃതദേഹം കൂടി ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുണ്ട്. ഉന്മേഷ്.
സൂരജ് സജിയാണ് ഇപ്പോൾ കരൂർ മെഡിക്കൽ കോളേജിന് മുൻപിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുഹമ്മദ് റഹീസ് കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന്. മുഹമ്മദ് റഹീസ് കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ മദ്രാസ് ഹൈക്കോടതിയിൽ നൽകുന്ന ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് TVK ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ ഹർജി? മുഹമ്മദ് റഹീസ്.
TVK ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു കരൂർ അപകടത്തിൽ ഇപ്പോൾ ഗൂഢാലോചന ആരോപിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം TVK രാവിലെ മുതൽ തന്നെ അവർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് സംബന്ധിച്ച് വലിയ ആലോചനകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. വിജയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു ഓൺലൈൻ യോഗം, ആ യോഗത്തിന് ശേഷം ആണ് ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകാൻ തീരുമാനിച്ചത്. അത് ജസ്റ്റിസ് ദണ്ഡപാണിയുടെ വീട്ടിലെത്തി നൽകുകയാണ് ചെയ്തത്. അതിലാണ് ഇപ്പോൾ ഒരു ഗൂഢാലോചന ആരോപണം നടത്തിയിരിക്കുന്നത്. TVK ഗൂഢാലോചന ആരോപിക്കുകയാണ്. അതായത് ഇന്നലെ നടന്ന സംഭവത്തിൽ TVK പ്രവർത്തകരല്ലാതെ ചിലർ എത്തി വിജയ്ക്ക് നേരെ കല്ലെറിഞ്ഞിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണം അവർ ഈ ഹർജിയിൽ പറയുന്നുണ്ട്. തങ്ങളുടേതല്ലാത്ത ചില ഇടപെടലുകൾ ഈ റാലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായി, ഈ പര്യടന സമയത്തുണ്ടായി, ഈ സമ്മേളന വേദിയിൽ അല്ലെങ്കിൽ ഈ പ്രസംഗ വേദിയിൽ ഉണ്ടായി. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം, അതിനെ CBI അന്വേഷിക്കണം, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ TVK ഉന്നയിക്കുന്നത്. അവർ ആ തരത്തിലേക്ക് അവരുടെ ആവശ്യം മാറ്റിയിരിക്കുന്നു. അത്തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ കൂടിയാണ് TVK ശ്രമിക്കുന്നത്. അതായത് പുറത്തു നിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടായി, ഒരു ഗൂഢാലോചന ഉണ്ടായി, അങ്ങനെയാണ് ഇങ്ങനെ വലിയൊരു അപകടമുണ്ടായത്, 39 പേർ മരിച്ചൊരു അപകടമുണ്ടായത് എന്ന തരത്തിലേക്ക് TVK തങ്ങളുടെ വാദം മാറ്റുകയാണ്. അതായത് തങ്ങളുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ല പിഴവുകൾ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ പുറത്തു നിന്ന് കരുതിക്കൂട്ടി ഇത്തരത്തിലൊരു അപകടമുണ്ടാകാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്ക് TVK തങ്ങളുടെ ആരോപണം മാറ്റുകയാണ്, തങ്ങളുടെ സ്റ്റാൻഡ് മാറ്റുകയാണ്. അത് വളരെ പ്രധാനം കൂടിയാണ്. അങ്ങനെയാണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ കേസ് നാളെ ഉച്ചയ്ക്ക് 2:15 മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് പരിഗണിക്കും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. TVKയുടെ കേസ് പരിഗണിക്കുന്നു. അതിനു മുൻപ് തന്നെ രാവിലെ ഈ വിഷയം കോടതിയെ അറിയിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ വിഷയം അറിയിക്കും എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ മാത്രമാണ് ഈ വിജയെ പ്രതി ചേർക്കുന്നതും ഒപ്പം തന്നെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക എന്ന സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ നിയമപരമായി തന്നെ നേരിടാൻ, അതിലൊരു സ്വതന്ത്ര അന്വേഷണം കൊണ്ടുവരാൻ TVK ശ്രമിക്കുന്നു. അവർ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ CCTV ദൃശ്യങ്ങളും അത് ശേഖരിക്കണം, ഒരു തരത്തിലും അത് നശിപ്പിക്കാൻ അവസരം നൽകരുത്, ആ ദൃശ്യങ്ങൾ ശേഖരിച്ചു വെക്കുക. ഒപ്പം തന്നെ ഈ ചാനലുകൾ അടക്കം ചിത്രീകരിച്ച ദൃശ്യങ്ങളുണ്ട്, TVK ചിത്രീകരിച്ച ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയും കൃത്യമായി സംരക്ഷിക്കപ്പെടണം. അതിൽ നിന്നൊക്കെയും കാര്യങ്ങൾ പറയാനുണ്ട്. ഈ സമ്മേളന വേദിയിൽ ഇതിനിടയിൽ വെച്ച് വിജയുടെ നേർക്കൊരു ചെരുപ്പ് വരുന്നത്, അതിന്റെ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുന്നത്, അതിന്റെ ഫോട്ടോകളാണ് പ്രചരിക്കുന്നത്. അതിൽ നിന്ന് അത് ചെരുപ്പാണോ എന്ന് കൃത്യമായി വ്യക്തമല്ല. പക്ഷെ TVK പറയുന്നത് ചെരുപ്പാണ്. ഒപ്പം തന്നെ പല സമയത്തും വിജയ്ക്ക് നേരെ കല്ലേറുണ്ടായി എന്നതടക്കമുള്ള ആരോപണം പറയുന്നുണ്ട്.
ശരി
പ്രത്യേകിച്ച് ഈ കരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് DMKയുടെ സ്ട്രോങ് ഹോൾഡാണ്. ഏറ്റവും പ്രധാനപ്പെട്ട DMK നേതാവായിട്ടുള്ള അവിടുത്തെ സ്റ്റാലിന്റെ വലം കൈയായിട്ടുള്ള ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള സെന്തിൽ ബാലാജിയുടെ ഈറ്റില്ലം കൂടിയാണ് കരൂര്. അപ്പോൾ ആ കരൂരിൽ വെച്ച് ഈ തരത്തിൽ തങ്ങളുടെ റാലിയെ അപായപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നം മനഃപൂർവ്വം സൃഷ്ടിച്ചെടുക്കാൻ ഒരു കൂട്ടർ ശ്രമിച്ചു. അത് പ്രത്യേകമായും DMK തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർ ശ്രമിച്ചു എന്നുകൂടിയാണ് വിജയ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു കവചമൊരുക്കാൻ, ഒരു പ്രതിരോധമൊരുക്കാനൊക്കെ വിജയ് തീരുമാനിക്കുന്നു. അത്തരത്തിൽ അവർ കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നു. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് TVKയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി,
നാളെ ഉച്ചയ്ക്ക് 2:15 ഈ ഹർജി പരിഗണിക്കുക. ഉന്മേഷ്.
സൂരജ് സജി കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ കരൂർ മെഡിക്കൽ കോളേജിൽ നിന്ന്. സൂരജ്, നേരത്തെ നേതാക്കൾ ഉൾപ്പെടെ ഉദയനിധി സ്റ്റാലിൻ, എടപ്പാടി പളനിസ്വാമി ഒക്കെ അവിടെ എത്തി ഈ പരിക്കേറ്റവരടക്കം സന്ദർശിച്ചിരുന്നു. കൂടുതൽ നേതാക്കൾ എത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് നൽകാനുള്ള പുതിയ വിവരങ്ങൾ സൂരജ്?
ഉന്മേഷ്, ഇന്ന് പുലർച്ചയോടുകൂടി ആദ്യം എത്തിയത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ട് പിന്നാലെയാണ് എടപ്പാടി പളനിസ്വാമി എത്തി ഈ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും അതോടൊപ്പം തന്നെ ഈ മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളുമായൊക്കെ സംസാരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പോലീസിനെതിരെ തന്നെ ഈ വിഷയത്തിൽ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ച് മടങ്ങുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ആദ്യം അദ്ദേഹവും എത്തിയത് ഈ മരിച്ച കുടുംബാംഗങ്ങളെ കാണുന്നതിനും ഈ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. അതിനുശേഷം അദ്ദേഹം പരിക്കേറ്റ ആളുകൾ വസിക്കുന്ന വാർഡുകളിലെത്തി. അതിൽ കാഷ്വാലിറ്റിയിലൊക്കെ അടക്കം അദ്ദേഹം എത്തി. അവിടെ ഏറെ നേരം ചിലവഴിച്ചു. ഡോക്ടർമാരുമായി ഈ രോഗികളുടെ അവസ്ഥയെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം ചോദിച്ചറിയുകയും ചെയ്തു. അതിനുശേഷം ആശുപത്രിയുടെ മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന പരിക്കേറ്റവരെയും കണ്ടതിന് ശേഷമാണ് ഈ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. തൊട്ടു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഉദയനിധി സ്റ്റാലിനാകട്ടെ സാധാരണ ശൈലിയിൽ, അതായത് വിജയ്ക്കെതിരെയൊക്കെ ഏറ്റവും അധികം ഷാർപ്പായി കർക്കശമായി ആഞ്ഞടിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പക്ഷേ ഇന്ന് അത്തരത്തിൽ വിജയെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോയില്ല. CM പറഞ്ഞതുപോലെ തന്നെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുമ്പോൾ ഇതിന്റെ വസ്തുത പുറത്തു വരും എന്നുള്ളതായിരുന്നു ഉദയനിധി സ്റ്റാലിനും മുന്നോട്ട് വച്ച ഒരു അഭിപ്രായമായി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ നേതാക്കൾ തുടർച്ചയായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പ്രാദേശികമായി, അതായത് ഇത് കരൂർ മണ്ഡലത്തിൽ മാത്രമുള്ള ആളുകളല്ല, അതിനപ്പുറത്ത് വിവിധ മണ്ഡലങ്ങളിലുള്ള ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ള മന്ത്രിമാരാകട്ടെ, MLA-മാരാകട്ടെ, അവരെല്ലാവരും തന്നെ ഈ മൃതദേഹം ഏറ്റുവാങ്ങുമ്പോൾ അതിന് മുന്നോടിയായി ഇവിടെ എത്തി സന്ദർശനം നടത്തിയ ശേഷമാണ് അവരെല്ലാവരും പോയത്. ഇനി ഒരു മൃതദേഹം കൂടി ഇവിടെ നിന്ന് വിട്ടു നൽകാനുണ്ട്. അതോടുകൂടി പൂർണ്ണമായും ഈ 39 മൃതദേഹവും ബന്ധുക്കൾക്ക് കൈമാറാനുള്ള നടപടി പൂർത്തിയാകുകയും ചെയ്യും. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി ചേരുന്നുണ്ട് വേലുച്ചാമിപുരം, അവിടെയാണ് ഈ ദുരന്തമുണ്ടായത്. ശ്രീജിത്ത്, ദുരന്ത ഭൂമിയാണ്. ഇന്ന് അവിടെ നിന്നുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്? നേരത്തെ നാട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ തത്സമയം നൽകിയിരുന്നതാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
സങ്കടക്കടലെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഇവിടെ വരുന്ന നാട്ടുകാർ പൂർണ്ണമായി വലിയ വിഷമത്തോടു കൂടി വളരെ രോഷത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ വേലുച്ചാമിപുരത്ത് നിന്ന് കാണാൻ കഴിയും. നമുക്ക് പുറകിലിപ്പോൾ വനംവകുപ്പിൻ്റെ ഒരു പരിശോധന നടക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഈ മേഖലയിൽ ഉണ്ട്. ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധിക്കുന്നത് ഈ പ്രദേശത്തെ മരങ്ങളിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു. ഈ മരങ്ങളുടെ മുകളിൽ നിന്നൊക്കെ ആളുകൾ നിറച്ച് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അപകടത്തിൻ്റെ ഒരു വ്യാപ്തി പരിശോധിക്കാൻ വനംവകുപ്പിനോട് കൂടി ഒരു നിർദ്ദേശം ഇവിടുത്തെ ജില്ലാ കളക്ടർ നൽകുകയായിരുന്നു. എന്തായാലും ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടി വരുന്നത്. മരത്തിന്റെ ഉയരവും മരത്തിന്റെ ഫലവും മരങ്ങളുടെ ഫലവും ഒക്കെ തന്നെ പരിശോധിക്കുകയാണ് അവർ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭാഗം പോലീസ് പൂർണ്ണമായി അവരുടെ ക്രൈം സ്പോട്ട് എന്ന തരത്തിൽ മാറ്റിയിട്ടുണ്ട്. ആ മേഖലയിലേക്ക് ആരും തന്നെ പ്രവേശിപ്പിക്കുന്നില്ല. അതേതാണ്ട് ഈ മരണം സംഭവിച്ചത് പൂർണ്ണമായി അതിനുള്ളിൽ നിന്ന ആളുകളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് വലിയ വിമർശനങ്ങൾക്ക് ഇതിനകം തന്നെ വിധേയമാവുകയാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് നാട്ടുകാർ കാര്യമായ രീതിയിൽ ഇവിടെ വരുന്ന സമയത്ത് രോഷാകുലരാകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പോലീസ് മതിയായ സുരക്ഷ ഒരുക്കിയില്ല എന്ന കാര്യമാണ് അവർ പ്രധാനമായും പറയുന്നത്. എന്തായാലും അല്പസമയം മുൻപ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിരുന്നു. അവരടക്കം രൂക്ഷമായ വിമർശനം, ഒരു രാഷ്ട്രീയ പാർട്ടി, അത് എതിർ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഭരണകക്ഷിയിലെ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ അതിനുവേണ്ട സുരക്ഷ ഒരുക്കേണ്ടത് സംവിധാനത്തിന്റെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ ചുമതലയാണ്. അത് നിറവേറ്റാൻ എന്തായാലും കഴിഞ്ഞിട്ടില്ല എന്ന രൂക്ഷമായ ആക്ഷേപം. അതുകൂടാതെ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതും കൂടി പരിശോധിക്കണം. അത് BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ പല മേഖലകളിലും നടക്കുന്നു. ഏതാണ്ട് ഈ പ്രദേശത്തുകാർ ഇന്നലെ വൈകുന്നേരത്തോ വരെ അല്ലെങ്കിൽ രാത്രി വരെ ഏതാണ്ട് ഒരു ബന്ദികളായ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത്ര കണ്ട് ജനങ്ങൾ ഈ മേഖലയിൽ തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നെന്തായാലും പോലീസ് ഈ മേഖലയിൽ നിന്ന് പരമാവധി ആളുകളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിറയെ ആളുകൾ രാവിലെ മുതൽ ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരുന്നിരുന്നു. അവരോട് കാര്യമായ രീതിയിൽ ഇങ്ങോട്ട് വരരുത്, ഇവിടെ ഒരു ബഹളം ഉണ്ടാക്കരുത്, അന്വേഷണം നടക്കുകയാണെന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു റിട്ടയർഡ് ജഡ്ജ് ഈ അന്വേഷിക്കുകയാണ്.
ശരി
ഏകാംഗ കമ്മീഷനാണ് അരുണിമ എന്നാണ് മനസ്സിലാക്കുന്നവരുടെ പേര്, അരുണിമ ജഗദീശൻ എന്നാണ് അവരുടെ പേര് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ പരിശോധന അല്ലെങ്കിൽ ആ ഒരു അന്വേഷണം കൂടി പൂർത്തിയായാൽ ഇതിൻ്റെ ഒരു പൂർണ്ണ രീതിയിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് മനസ്സിലാകുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. ഉന്മേഷം.
ശരി, സയ്യിദ് ശ്രീകുമാറിനാണ് ഇപ്പോൾ വേലിച്ചാമിപ്പുറത്ത് നിന്ന് ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് തത്സമയം ചേർന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.